അസ്സലാമു അലൈക്കും. അല്ല എന്നിട്ട് അവളെവിടെ? ഞാൻ കണ്ടില്ലല്ലോ. ആദി ചോദിച്ചപ്പോഴാണ് അവൾ പോയ കാര്യം അവൻ ഓർത്തത്. അവൾ ബസ്സിൽ കേറി പോയി. ഞാൻ അവൾ പോയത് ശ്രദ്ധിച്ചില്ല. ഏത് ബസ്സിലാ പോയേ? നമുക്ക് പുറകെ വിട്ടാലോ? ആദി അവനെ നോക്കി. ഫൈസിയുടെ മുഖത്ത് നിരാശ ആയിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല. അവളെ കണ്ടപ്പോ ഞാൻ മതി മറന്ന് നിന്ന് പോയി. ഇനി എന്താ ചെയ്യാ? എനിക്കവളെ കാണണം. ഇനി എന്താ ചെയ്യാ? ഫൈസി നിരാശയോടെ ആദിയെ നോക്കി. അവൾ ഏത് ബസ്സിലാ പോയെന്നെങ്കിലും നിനക്കറിയോ? ആദി ആകാംക്ഷയോടെ ഫൈസിയെ നോക്കി. എടാ അത് അത് ഒരു നീല കളർ ബസ്സായിരുന്നു. എടാ പൊട്ടാ, എല്ലാ പ്രൈവറ്റ് ബസ്സും നീല കളറാണെന്ന് നിനക്ക് അറിയില്ലേ? അത് ഞാനോർത്തില്ല ഡാ. ഇനി എങ്ങനെ അവളെ കണ്ടുപിടിക്കും? അവളെ കുറിച്ച് ഒന്നും തന്നെ എനിക്കറിയില്ലല്ലോ. അവൾ ഏതേലും കോളേജ് യൂണിഫോം ആയിരുന്നോ ധരിച്ചിരുന്നത്? അങ്ങനെയാണേൽ ആ കോളേജിൽ പോയി കണ്ടുപിടിക്കാം. അവൾ യൂണിഫോമിൽ അല്ലായിരുന്നു. ഒരു പിങ്ക് ചുരിദാർ ആയിരുന്നു അണിഞ്ഞിരുന്നത്. ഫൈസി അവളെ ഓർത്തു ഒരു പുഞ്ചിരിയാലെ പറഞ്ഞു. അവളെ കുറിച്ച് ഓർക്കുമ്പോൾ പോലും തന്നിൽ സന്തോഷമുണ്ടാവുന്നത് അവൻ അറിഞ്ഞു. തന്റെ മനസ്സിനെ ഇത്രമേൽ അവൾ എങ്ങനെ കീഴ്പ്പെടുത്തിയതെന്ന് അവൻ ഓർത്തു. ആ അപ്പോ പിന്നെ ആ പ്രതീക്ഷയും പോയി. നീ വിഷമിക്കണ്ട, നമുക്ക് എന്തേലും വഴിയുണ്ടാക്കാം. ആദി അവനെ സമാധാനിപ്പിക്കാനെന്ന പോലെ പറഞ്ഞു. എന്നാലും അത് ആരാകുമെന്ന് അറിയാൻ അവന്റെ ഉള്ളും തുടിച്ചു. കോളേജ് കഴിഞ്ഞു വന്നു ഒന്ന് ഫ്രഷായി കാപ്പിയും കുടിച്ച് ബെഡിലേക്ക് കമഴ്ന്നു വീണു ലൈല. ഫോൺ ഓൺ ആക്കി ആദിയുടെ വാട്സാപ്പ് പ്രൊഫൈൽ ഫോട്ടോ എടുത്ത് അതിലേക്ക് കണ്ണും നട്ടിരുന്നു. ആദിയും ഫൈസിയും ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു അത്. അവൾ കണ്ണിമ വെട്ടാതെ അതിലേക്ക് തന്നെ നോക്കി നിന്നു. തന്റെ ഹൃദയം അവനോടുള്ള പ്രണയത്തിൽ നിറഞ്ഞു കവിയുന്നത് അവൾ അറിഞ്ഞു. ഫോട്ടോയിലേക്ക് നോക്കുമ്പോൾ പോലും പിടക്കുന്ന തന്റെ ഹൃദയവും ശ്വസിക്കാൻ മറന്നു പോകുന്നതും ഓർത്തു അവൾക്ക് ചിരി വന്നു. പടച്ചോനെ, ഫൈസിക്ക ഫൈസിക്ക എങ്ങനെ എന്റെ ഇഷ്ടം അറിയും? അറിഞ്ഞാൽ തന്നെ എന്നെ സ്വീകരിക്കുമോ? അതോ ആ മനസ്സിൽ വേറെ ആരേലുമുണ്ടാകുമോ? ആദിക്കാന്റെ പെങ്ങൾ ആയത് കൊണ്ട് ഫൈസിക്ക എന്നെയും ഇനി ആ സ്ഥാനത്തേ കാണുകയുള്ളോ? ഒരായിരം ചോദ്യങ്ങൾ അവളുടെ ഉള്ളിൽ ചോദിച്ചു കൊണ്ടിരുന്നു. ആദിക്ക ഇത് അറിഞ്ഞാൽ എങ്ങനെ പെരുമാറുമെന്ന് അറിയില്ല. ഇക്കാക്ക് ഇഷ്ടമാവില്ലേ? ഇതുവരെ ഞാൻ ചതിക്കുക ആയിരുന്നെന്ന് കരുതുമോ? ഞാൻ കാരണം അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതാകുമോ? ലൈലയുടെ കണ്ണ് നിറഞ്ഞു. പടച്ചോനെ, എനിക്ക് എല്ലാവരെയും വേണം. ഞാൻ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കല്ലേ. ഞാൻ കാരണം ആരും വിഷമിക്കേണ്ടി വരരുതേ. ലൈല നിറകണ്ണുകളോടെ പ്രാർത്ഥിച്ചു. ലൈല ഉമ്മി താഴേന്നു നീട്ടി വിളിച്ചു. ആ ഉമ്മീ, ഇതാ വരുന്നു.
ലൈല വേഗം കണ്ണുകൾ തുടച്ചു എണീറ്റു. കരഞ്ഞത് അറിയാതിരിക്കാൻ മുഖം കഴുകി താഴേക്ക് പോയി. ആദിയും ഫൈസിയും വന്നിട്ട് കുറേ നേരമായി. നീ ഇത് എവിടേന്നോ? ഉമ്മി ചോദിച്ചു. ആദിയുടെ കൂടെ ഫൈസിയും വന്നിട്ടുണ്ടെന്ന അറിവ് അവളെ സന്തോഷിപ്പിച്ചു. അവനെ ഒന്ന് കാണാൻ അവളുടെ ഹൃദയം തുടിച്ചു. കഴിഞ്ഞ അവധിക്ക് വന്നപ്പോ കണ്ടതാണ്. ഇപ്പോൾ കുറേയായി അവൾ ചിന്തിച്ചു. എന്താ മോളെ നീ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? വയ്യേ നിനക്ക്? ആ ഉമ്മ വേവലാതിയോടെ തിരക്കി. ഒന്നുല്ല ഉമ്മീ, വെയിൽ കൊണ്ടിട്ടാണ്, വേറെ ഒന്നുമില്ല. എനിക്ക് കുറേ പഠിക്കാനുണ്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ആ എന്നാ മോൾ പോയി പഠിച്ചോ. പോകുന്ന വഴിയിൽ ഗസ്റ്റ് റൂമിൽ ഇരിക്കുന്ന ഫൈസിയെ അവൾ ഒളിഞ്ഞു നോക്കി. മെറൂൺ കളർ ടീഷർട്ടും ലൈറ്റ് ബ്ലൂ ജീൻസുമിട്ട് മുടിയൊക്കെ സ്റ്റൈലിൽ വെട്ടി ഒതുക്കി മൊഞ്ചനായിട്ടുണ്ട്. മീശയും താടിയും ട്രിം ചെയ്തിട്ടുണ്ട്. അവൾക്ക് അതാണ് ഏറ്റവും ഇഷ്ടം. ആദിക്കാനോട് എന്തോ പറഞ്ഞു ചിരിക്കായിരുന്നു ഫൈസി. ആ ചിരിയിൽ അവൾ സ്വയം മറന്ന് നിന്നു പോയി. പെട്ടെന്ന് ഫൈസി വാതിലിന്റെ പിറകിലേക്ക് നോക്കിയതും ലൈല തല വലിച്ചിരുന്നു. എന്തോ അവന്റെ മുൻ മുൻപിൽ പോകാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. പിന്നെ ഒരു നിമിഷം അവിടെ നിൽക്കാതെ അവൾ മുകളിലോട്ട് ഓടി. ആദി, നീ നാളെ രാവിലെ റെഡി ആയി നിൽക്ക്. എനിക്ക് അവളെ നാളെ തന്നെ കണ്ടുപിടിക്കണം. അതിന് നീ എന്നെ സഹായിക്കണം. അതിനെന്താടാ, ഞാൻ എപ്പോ വേണേലും റെഡി. അവൾ കോളേജിൽ പോകുന്നതിന് മുന്നേ നമുക്ക് ആ ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കാം. അവിടുന്ന് അവളെ കാണാതിരിക്കില്ല. ഹാ, ഇനി അവളെ കാണാതെ എനിക്ക് ഉറക്കം വരില്ല. ഫൈസി നെടുവീർപ്പിട്ടു. ഹോ, എങ്ങനെ ഉണ്ടായിരുന്ന ചെക്കനാ, കൈവിട്ടു പോയി. ആദി അവ ആദി അവനെ കളിയാക്കി. പോടാ, ഞാൻ ഇറങ്ങട്ടെ, നേരം ഇരുട്ടായി. അല്ല, എവിടെ ഞമ്മളെ കാന്താരി? ഇന്നും കണ്ടില്ലല്ലോ. ഹാ, ഞാൻ വിളിക്കാം. ലൈല, ലൈല മോളെ, ആദി വിളിച്ചു. ആദിയുടെ വിളി കേട്ട ലൈല എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിന്നു. ഇത് കേട്ട ഉമ്മി അവരുടെ അടുത്തേക്ക് പോയി. ആ മോനെ, അവൾക്കെന്തോ വയ്യാന്ന് തോന്നുന്നു. മുഖമൊക്കെ വല്ലാതിരിക്കുന്നുണ്ട്. കുറേ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് മുകളിലേക്ക് പോയി. ആദി, എന്നാ വിളിക്കണ്ട, ഞാൻ പിന്നെ വരുമ്പോൾ കണ്ടോളാം. ഇപ്പോൾ തന്നെ നേരം കുറേയായി. എന്നാ ഞാൻ ഇറങ്ങട്ടെ, നാളത്തെ കാര്യം മറക്കണ്ട. എന്നാ ശരി ഉമ്മ, പിന്നെ കാണാം, ബൈ. ഫൈസി എല്ലാവരോടും യാത്ര പറഞ്ഞു ഇറങ്ങി. ഇതെല്ലാം മുകളിലെ ജനലിൽ ജനലിലൂടെ ലൈല നോക്കി നിന്നു.
ഇന്ന് മുഴുവനും അലഞ്ഞു തിരിഞ്ഞതിന്റെ ക്ഷീണം നല്ലോണമുണ്ടായിരുന്നു ഫൈസിക്ക്. നല്ലൊരു കുളിയും പാസാക്കി ഒരു ടർക്കിയും ചുറ്റി അലമാരയുടെ മുൻപിൽ പോയി നിന്നു അവൻ. കയ്യിൽ കിട്ടിയൊരു ഷോർട്സ് എടുത്തിട്ട് ടീഷർട്ട് ഇടാനായി തിരിഞ്ഞപ്പോൾ ഒരു ലൈറ്റ് പിങ്ക് ടീഷർട്ട് കണ്ടു. അവൻ വേഗം വേഗം അത് എടുത്തു. ആ കളർ കണ്ടപ്പോൾ അവന് ലൈലയുടെ മുഖമോർമ്മ വന്നു. ചുണ്ടിൽ വിരിഞ്ഞ ചെറു പുഞ്ചിരി അടക്കിക്കൊണ്ട് അവന് അത് അവന്റെ നെഞ്ചോട് ചേർത്ത് കണ്ണാടിയിൽ നോക്കി നിന്നു. എവിടെയാ പെണ്ണേ നീ എന്റെ ഖൽബു പറിച്ചു പോയത്? എന്നാ ഇനി നിന്നെ കാണുക? അവൻ കണ്ണാടിയിൽ നോക്കി ചോദിച്ചു. പെട്ടെന്ന് ആരോ അവന്റെ ഡോറിൽ മുട്ടി. അവൻ വേഗം ടീഷർട്ട് തലവഴിയിട്ട് കതക് തുറന്നു. എന്താ ഫൈസി? എത്ര നേരമായി നിന്നെ വിളിക്കുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ നിന്നെ കാത്തു നിക്കാണ്. നീ ഒന്ന് വേഗം വന്നേ. ആ ഉപ്പാ, ഇതാ വരുന്നു. അഹമ്മദിന് പിറകെ ഫൈസിയും ഇറങ്ങി. താങ്കൾ വരാൻ ഇത്ര ലേറ്റായേ? താങ്കളെ കാത്തിരുന്നു എന്റെ കുടല് കരിഞ്ഞു. സജാദ് അതും പറഞ്ഞു ഒരു ചിക്കൻ പീസ് വായിലേക്ക് കൂടുതൽ കയറ്റി. ഒന്ന് പതുക്കെ കഴിക്കെടാ, തൊണ്ടയിൽ കുടുങ്ങും. റസിയ മകനെ സ്നേഹത്തോടെ ശാസിച്ചു. ഓരോരോ തമാശകൾ പറഞ്ഞു അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. റസിയ അഹമ്മദിനെ നോക്കി ഒന്ന് പറയുമോ എന്ന് ചുണ്ടുകൊണ്ട് ഞൊടിഞ്ഞു ഫൈസിനെ കാണിച്ചു. അഹമ്മദ് ഇപ്പോൾ വേണ്ടെന്ന് ആംഗ്യം കാണിച്ചു. അപ്പോൾ റസിയയുടെ മുഖം മങ്ങി. പ്ലീസ് ഇക്കാ. അവൾ ഞൊടിഞ്ഞു. അയാൾ ഇപ്പോൾ വേണ്ടെന്ന് കണ്ണ് ചിമ്മിക്കാണിച്ചു. ഉമ്മാന്റെയും ഉപ്പാന്റെയും ഈ കോപ്രായങ്ങൾ ഒക്കെ ഫൈസി കണ്ടിരുന്നു. എന്താണ് രണ്ടാളും കഥകളി കളിക്കുന്നേ? എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ഏയ് ഒന്നുല്ലടാ, നീ ഭക്ഷണം കഴിക്ക്. ആബിദ് റസിയയെ ഒന്ന് അമർത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് പറയാനുണ്ട്. നിന്റെ ഉപ്പ അല്ലേലും ഇങ്ങനെ പറയൂ. അതെങ്ങനെ വിളിച്ചത്? എന്റെ മൂത്തമ്മ അല്ലേ? റസിയ തെല്ലൊരു ദേഷ്യത്തോടെ പറഞ്ഞു. പടച്ചോനെ, മൂത്തുമ്മ പിന്നേം വിളിച്ചോ? ഇനി എന്താ അടുത്ത പുകില്? ഫൈസി ചോദിക്കാതിരുന്നില്ല. മൂത്തുമ്മ മുംതാസിന്റെ കാര്യം പറയാൻ തന്നെയാ വിളിച്ചേ. അവൾക്ക് കെട്ട് പ്രായമായി. വേഗം അവളെ കല്യാണം നടത്തണം. മക്കളെ കെട്ടിക്കാനായാൽ ഉണ്ടാകുന്ന ബേജാറൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. അതിനെന്താ ഉമ്മാ, മൂത്തുമ്മാനോട് ബേജാറാകണ്ടെന്ന് പറ. അവൾക്ക് പറ്റിയ ചെക്കനെ നമുക്ക് നോക്കാം. ഫൈസി ഒരു കളിയാക്കലോടെ പറഞ്ഞു. അവൾക്ക് ചെക്കനെ ഉണ്ടാക്കാനല്ല നിന്നോട് പറഞ്ഞെ, അവളെ നിക്കാഹ് കഴിക്കാനാ. നീ ഇനിയൊന്നും പറയണ്ട. ഞാൻ മൂത്തുമ്മാനോട് സമ്മതം പറയാൻ പോവാണ്.
ഉമ്മാ. അവൻ ദേഷ്യം കൊണ്ട് ഇരുന്നിടത്ത് നിന്നും എണീറ്റു. പെട്ടെന്നുള്ള അവന്റെ മാറ്റത്തിൽ എല്ലാവരും ഞെട്ടി. മോനെ നീ ഇരിക്ക്. ഉമ്മ എന്തേലും പറഞ്ഞെന്ന് കരുതി. അഹമ്മദ് ആ രംഗം ഒന്നു ശാന്തമാക്കാൻ ശ്രമിച്ചു. സജാദും ഇനിയെന്താണ് സംഭവിക്കാൻ പോകുന്നേ എന്ന ആകുലതയോടെ ഇരുന്നു. ഇല്ല ഉപ്പാ, ഇത് ഇപ്പോ കുറേ ആയി കേൾക്കുന്നു. അന്നൊക്കെ ഞാൻ എന്റെ തീരുമാനവും അറിയിച്ചതാ. എന്നിട്ടും എന്താ ഈ ഉമ്മാന്റെ തലയിൽ ഇതൊന്നും കേറാത്തെ? എനിക്ക് ഒരിക്കലും അവളെ ഇഷ്ടപ്പെടാനോ എന്റെ ഭാര്യയായി കാണാനോ സാധിക്കില്ല. ഇത് എന്റെ അവസാന വാക്കാണ്. ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒരു സംസാരം ഉണ്ടാകരുത്. മോനെ മൂത്തുമ്മ വിളിക്കുമ്പോ ഞാൻ എന്താ പറയാ? മൂത്തുമ്മാനെ സങ്കടപ്പെടുത്തുന്നത് പെടുത്തുന്നത് എങ്ങനെയാ? നിങ്ങളൊക്കെ പോയാൽ നിങ്ങളൊക്കെ പോയാൽ ഞാൻ ഈ വലിയ വീട്ടിൽ തനിച്ചാണ്. എനിക്ക് മിണ്ടാനോ പറയാനോ ആരുമില്ല. ഒരു പെൺകുട്ടി ഇല്ലാത്തതിന്റെ വിഷമം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഒരു മോളെ സ്നേഹവും കുറുമ്പും കുസൃതിയും വാത്സല്യവുമൊക്കെ അനുഭവിക്കാൻ എനിക്കും പൂതിയുണ്ട്. അതൊക്കെ നിങ്ങൾ രണ്ടാളും കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന കുട്ടികളിലെ യാഥാർത്ഥ്യമാകുമെന്ന് ഞാൻ സ്വപ്നം കാണാറുണ്ട്. അതുകൊണ്ടാ ഞാൻ ധൃതി പിടിക്കുന്നെ. അത് പറഞ്ഞു റസിയ തേങ്ങി. ഉമ്മാന്റെ കണ്ണുനീർ ഒരിക്കലും ഫൈസിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അവൻ വേഗം ഉമ്മയെ ചേർത്ത് പിടിച്ചു. എന്റെ ഉമ്മക്കുട്ടി എന്തിനാ വെറുതെ കരയുന്നേ? ഉമ്മാന്റെ ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. പക്ഷേ അതൊരിക്കലും ആ മുംതാസിലൂടെ ആകണമെന്ന് വിചാരിക്കല്ലേ. ഉമ്മ കുറച്ചു കാത്തിരിക്കൂ, എല്ലാം ശരിയാവും. മോനെ അത്. ഒരു അതും ഇല്ല. മൂത്തമ്മാനോട് ഞാൻ തന്നെ വിളിച്ചു പറഞ്ഞോളാം. ഇനി അതോർത്ത് ഉമ്മ ടെൻഷൻ ആവണ്ട. മോനെ ഫൈസി, എന്താ നിന്റെ പ്ലാൻ? ഉമ്മാന്റെ വാക്കിനെ നീ വെറുതെ തള്ളിക്കളയണ്ട. നിന്റെ വിവാഹം കഴിഞ്ഞ് കാണാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. മുംതാസ് വേണ്ടെങ്കിൽ വേണ്ട, നമുക്ക് പറ്റിയ ആലോചന വന്നാൽ നോക്കാം. അഹമ്മദ് പറഞ്ഞു. ഫൈസി ഉമ്മാനെ സോഫയിലേക്ക് ഇരുത്തി അവ അവരുടെ അഭിമുഖമായി ഇരുന്നു. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇന്ന് ഒരു കുട്ടിയെ കണ്ടു. ഞാനവളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ആഗ്രഹിക്കുന്നു എന്നല്ല, അവളെ മാത്രം കല്യാണം കഴിക്കൂ. അവളല്ലാതെ ഈ ഫൈസിന്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണും ഉണ്ടാവില്ല. അവന്റെ സംസാരത്തിൽ അവന്റെ തീരുമാനം ഉറച്ചതാണെന്ന് അവർക്ക് തോന്നി. സജാദ് ആണേൽ എന്നും ഓരോ പെൺകുട്ടികളെ കാര്യവും പറഞ്ഞു വരുന്നതാ. എന്നാൽ ഫൈസി ഇത് ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. ആരാ മോനെ ആ കുട്ടി? ആബിദ് ചോദിച്ചു. റസിയയും സജാദും അറിയാനുള്ള ആകാംക്ഷയോടെ അവനെ നോക്കി. അവൻ ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. റസിയാക്ക് അവന്റെ വർണ്ണനയിൽ തന്നെ അവളെ വളരെ അധികം ഇഷ്ടപ്പെട്ടു. സന്തോഷത്തിൽ ആ ഉമ്മാന്റെ മുഖം വിടർന്നു. എന്നാൽ ഇതൊക്കെ പറയുമ്പോൾ ഫൈസിയുടെ കണ്ണുകളിലെ തിളക്കമാണ് ആബിദ് ശ്രദ്ധിച്ചത്. തന്റെ മകനെ ഇത്രയും സന്തോഷത്തോടെ കണ്ടിട്ടില്ലെന്നുള്ളത് അയാൾ ഓർത്തു.